വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സൂപ്പർ താരം ജീസസ് ജിമിനസ് ക്ലബ്ബ് വിട്ട കാര്യം ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചത്. എന്തുകൊണ്ടാണ് താൻ ക്ലബ്ബ് വിട്ടതെന്ന് പറഞ്ഞിരിക്കുകയാണ് ജീസസ് ജിമിനസ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഈ ദുഷ്കരമായ തീരുമാനത്തിലുടനീളം എനിക്ക് പിന്തുണ നൽകിയതിന് കേരള ബ്ലാസ്റ്റേഴ്സിനും മാനേജ്മെന്റ് ടീമിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിലവിൽ കോൺട്രാക്റ്റിലാണുള്ളതെങ്കിലും ക്ലബ്ബ് സാഹചര്യം മനസ്സിലാക്കുകയും യൂറോപ്പിലേക്കുള്ള എൻ്റെ നീക്കത്തിന് സഹാനുഭൂതി കാണിക്കുകയും ചെയ്തു. എൻ്റെ കരിയറിൻ്റെ ഈ ഘട്ടത്തിൽ ഇടവേളയില്ലാതെ കളിക്കുക എന്നത് പ്രധാനമാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ക്ലബിൻ്റെ ധാരണയ്ക്കും പ്രൊഫഷണലിസത്തിനും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത് ക്ലബിൻ്റെ മൂല്യങ്ങളെയും സമഗ്രതയെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ക്ലബിലെ എൻ്റെ ഈ ചെറിയ അവിസ്മരണീയ കാലയളവിൽ എന്നെ സ്നേഹിച്ച എണ്ണമറ്റ ആരാധകരോടുള്ള നന്ദിയും പോസിറ്റീവ് ഓർമ്മകളും ബാക്കിയാക്കി ഞാൻ പോകുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിനെ ഞാൻ എപ്പോഴും നിലകൊള്ളും. എല്ലാത്തിനും നന്ദി കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതാണ് ജീസസ് ജിമിനസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോഴുള്ള അനിശ്ചിതത്വത്തെ തുടർന്നാണ് ജീസസ് ജിമിനസ് പോകുന്നത്. I S L നടക്കുമെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. തന്റെ കരിയറിനെ ഇത് ബാധിക്കുമെന്ന ആശങ്കയുള്ളതിനാലാണ് ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിരിക്കുന്നത്.